ഇവിടെ ഇപ്പം മാർക്കറ്റിൽ Cholam കിട്ടുന്ന സമയമാണ് കേട്ടോ. ഇന്ന് വൈകുന്നേരത്തെ കുട്ടികൾക്ക് കഴിക്കാൻ വേണ്ടി Corn കൊണ്ടുള്ള ചാട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഞാനിവിടെ രണ്ട് Cholakam എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തോലൊക്കെ പൊളിച്ച് കളഞ്ഞിട്ടുണ്ട്. ഇതുപോലൊരു പാത്രത്തിൽ വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിൽ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. വെള്ളം തിളച്ച് വന്നപ്പോൾ അതിലേക്ക് Corn ഇതുപോലെ കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. വേവിച്ചതിന് ശേഷം ഇതുപോലൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതുപോലൊരു കത്തി വെച്ചിട്ട് മുറിച്ചെടുക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് ചെറുതായി അരിഞ്ഞ സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തക്കാളി, കുറച്ച് പച്ചമുളക്, കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ചുകൂടി ഉപ്പ് ചേർക്കുന്നുണ്ട്. അതുപോലെ കുറച്ച് മുളക് പൊടി, കുരുമുളക് പൊടി, കുറച്ച് ചാട്ട് മസാല ഇട്ട് കൊടുക്കുന്നു. എരിവൊക്കെ ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ കുട്ടികൾക്ക് കഴിക്കേണ്ട കാരണം കുറച്ചേ ഇടുന്നുള്ളൂ. ഇതിലേക്ക് ഒരു നാരങ്ങ പിഴിഞ്ഞതിന് ശേഷം ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ചോളകമൊക്കെ കിട്ടുമ്പോൾ ഇതുപോലെ എരിവും പുളിയൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി നോക്കൂ കേട്ടോ, നല്ല ടേസ്റ്റാണ്.